The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഗസയിലേക്ക് കടന്നാക്രമണം ശക്തമാക്കുമ്പോൾ ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒരേ സമയം തിരിച്ചടി കൊടുത്തുകൊണ്ട് ശക്തമായ സാന്നിധ്യമായി നിലനിൽക്കുകയാണ് ഹൂത്തികൾ. ഹൂത്തികൾക്ക് നേരെ യമനിലെ ആറോളം നഗരങ്ങളിൽ നിരന്തരമായി അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തിയിട്ടും ഹൂത്തികൾ ചെങ്കടലിലിട്ട് അമേരിക്കൻ കപ്പലുകളും അമേരിക്കയുടെ ബോട്ടുകളുമൊക്കെ ശക്തമായ ആക്രമണങ്ങൾക്ക് വിധേയമാക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അമേരിക്ക പഴി പറയുന്നത് അല്ലെങ്കിൽ വെല്ലുവിളിക്കുന്നത്, മുന്നറിയിപ്പ് കൊടുക്കുന്നത് ഇറാനാണ്. ഇറാനാണ് ഹൂത്തികളെ കൊണ്ടിത് ചെയ്യിക്കുന്നത് എന്നും ഹൂത്തികൾക്ക് വേണ്ട ആയുധങ്ങൾ നൽകുന്നത് ഇറാനാണെന്നും അതുകൊണ്ട് തന്നെ ഇനിയും ഹൂത്തികൾ ആക്രമിച്ചാൽ ശക്തമായ മറുപടി ഞങ്ങൾ നൽകുമെന്നുമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. അതായത് ഇറാനെതിരെ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും തങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയാതെ പറയുകയാണ്. എന്ന് മാത്രമല്ല, ഗസയെ നരകമാക്കൽ പദ്ധതി തുടർന്നുകൊണ്ടിരിക്കുമെന്നും ഹൂത്തികൾക്കെതിരായ ആക്രമണം യമനിൽ ഇനിയും നടത്തുമെന്നും അമേരിക്കയും ഇസ്രായേലും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞു കഴിഞ്ഞു. അവരത് ചെയ്യാൻ ശ്രമിക്കുന്നുമുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇറാൻ തന്ത്രപ്രധാനമായ ചില നീക്കങ്ങൾ നടത്തുന്നത്. ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഇറാന്റെ ഭൂഗർഭ മിസൈൽ ശ്രേണികളും അതുപോലെ തന്നെ ഭൂഗർഭ അറകളെക്കുറിച്ചും അവരുടെ പുതിയ ആയുധങ്ങളെക്കുറിച്ചും ഒക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതല്ലാതെ മറ്റൊരു തന്ത്രപ്രധാനമായ നീക്കം, അതായത് ഈ യുദ്ധം ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ അമേരിക്കയെ വരച്ച വരയിൽ നിർത്താൻ, അമേരിക്കയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഭസ്മമാക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ചില യുദ്ധ നീക്കങ്ങൾ ഇറാൻ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അത് അന്താരാഷ്ട്ര വാർത്താ മാധ്യമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ വിഷയമെന്ന് പറയുന്നത് ഗൾഫിലെ 3 തന്ത്രപ്രധാനമായ ദ്വീപുകളിൽ ഇറാൻ അവരുടെ പ്രതിരോധ മിസൈലുകൾ വിന്യസിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ദ്വീപുകളുടെ പേര് Greater Tunb, Lesser Tunb, Abu Musa എന്നിവിടങ്ങളാണ്. ഇറാന്റെ സായുധ സൈന്യ വിഭാഗങ്ങളിലൊന്നായ IRGC, അതായത് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ആണ് പുതിയ വ്യോമ തീരദേശ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ മിസൈലുകൾ സ്ഥാപിച്ചിരിക്കുന്ന പ്രദേശം, അതായത് വലിയ തോതിലുള്ള യുദ്ധസന്നാഹമാണ് ഇവിടെയുള്ളത്. അത് സ്വയം പ്രതിരോധിക്കുക എന്നതിനൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ വന്നാൽ അതിനെ ചെറുക്കുകയും തകർക്കുകയും ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഇതിലുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഈ മിസൈലുകൾ സ്ഥാപിച്ചിരിക്കുന്ന പ്രദേശം വളരെ ശ്രദ്ധേയമാണ്. ആഗോളതലത്തിൽ നിർണായകമായ ഒരു കപ്പൽ പാതയായ ഹോർമുസ് കടലിടുക്കിനടുത്താണ് ഈ ദ്വീപുകളുള്ളത്. ഈ മിസൈലുകൾ വിന്യസിച്ചതോടുകൂടി ഏതാണ്ട് 600 കിലോമീറ്റർ വരെയുള്ള ശത്രുതാവളങ്ങൾ, കപ്പലുകൾ, അതുപോലെ തന്നെ കെട്ടിടങ്ങൾ തുടങ്ങിയവയൊക്കെ ലക്ഷ്യമിടാൻ ഇറാന് സാധിക്കുമെന്നും ഈ നിർണായക റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഇറാനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടികൾ വരാനുള്ള സാധ്യത ഇറാന് മുന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആക്രമണം ഇറാന് നേരെയോ അല്ലെങ്കിൽ ഇനി ഹൂത്തികൾക്ക് നേരെയോ ഒക്കെ ശക്തമായി ഉണ്ടാവുകയാണെങ്കിൽ ഗൾഫ് രാജ്യങ്ങളുടെ രാജ്യങ്ങളിലെ അമേരിക്കയുടെ എയർബേസുകളിൽ നിന്നാണ് ഇതുണ്ടാകാനുള്ള സാധ്യതയുള്ളത്. അങ്ങനെ വരികയാണെങ്കിൽ ആ എയർബേസുകളെ തന്നെ തകർക്കാൻ കഴിയുന്ന അകലത്തിൽ ഇറാൻ പ്രതിരോധ മിസൈലുകളും സംവിധാനങ്ങളും ഈ ദ്വീപുകൾ കേന്ദ്രീകരിച്ച് വിന്യസിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇതിൻ്റെ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഇറാന്റെ വടക്കൻ തീരപ്രദേശം മുതൽ ഗൾഫ് രാജ്യങ്ങൾ വരെ ഇറാന്റെ നിരീക്ഷണ പ്രതിരോധ കവറേജിന്റെ ഭാഗമായി വരികയാണ് എന്നുള്ളതാണ് ഈ നീക്കത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അമേരിക്ക ഗൾഫ് രാജ്യങ്ങളിലെ, അറബ് രാജ്യങ്ങളിലെ അവരുടെ എയർബേസുകളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കം ഇറാനെതിരെ നടത്തുകയാണെങ്കിൽ ആരംഭത്തിൽ തന്നെ അത് തകർക്കാനുള്ള റേഞ്ചിനുള്ളിൽ ഇറാന്റെ പ്രതിരോധ മിസൈലുകൾ വിന്യസിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയ വെല്ലുവിളിയാണ്. ഈ ദ്വീപുകൾ എന്ന് പറയുന്നത് ഇറാന്റെ ഒരു ശക്തി കേന്ദ്രമാണ്. ആ ദ്വീപുകളിൽ നിന്ന് ഇറാന് എമിറേറ്റ്സിലെ അമേരിക്കൻ ഗാലിസൺ അൽദഫ്ര വ്യോമതാവളത്തെ ലക്ഷ്യമിടാൻ കഴിയും എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇറാനെതിരെ ആക്രമണമുണ്ടായാൽ ബഹ്റൈൻ, ഖത്തർ, കുവൈറ്റ് എന്നിവിടങ്ങളിലെ അമേരിക്കൻ താവളങ്ങളിൽ നിന്നാണ് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ വരാൻ സാധ്യത. അവയെ ഹോർമുസ് കടലിടുക്കിന്റെ പരിധിയിലെത്തുമ്പോൾ തന്നെ ഇറാനിലേക്ക് എത്താതെ നശിപ്പിച്ചു കളയാൻ ഈ പുതിയ നീക്കത്തിലൂടെ സാധിക്കുമെന്നാണ് ഇറാന്റെ വാദഗതിയായി ഈ റിപ്പോർട്ടുകളിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഇറാൻ ഒരുങ്ങിയിരിക്കുകയാണ് അങ്ങോട്ടേക്ക് ആക്രമിക്കാനുള്ള മിസൈലുകളുടെയും ബാലിസ്റ്റിക് മിസൈലുകളുടെയും ക്രൂയിസ് മിസൈലുകളുടെയും ഒക്കെ ഒരു വലിയ ശ്രേണി ഭൂഗർഭ താവളങ്ങളിൽ ശക്തമാക്കി അവർ സജ്ജമാക്കിയിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ ആണവായുധ സംഭരണമുണ്ട് എന്ന റിപ്പോർട്ടുകളുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന ഡ്രോണുകളുടെ ഒരു വലിയ ശേഖരം ഇറാന്റെ പക്കലുണ്ട്. ഇതൊക്കെ തദ്ദേശീയമായി ഉണ്ടാക്കിയതായതിനാൽ തന്നെ ഇതെങ്ങനെ പോകും, എവിടെ എത്തും, എങ്ങോട്ട് നീങ്ങും, ഇതിനെ എങ്ങനെ തളയ്ക്കാൻ കഴിയും തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അന്താരാഷ്ട്ര യുദ്ധലോകത്ത് ഇതിനെപ്പറ്റി വലിയ സംശയങ്ങളുണ്ട്. ഇത് കൈകാര്യം ചെയ്ത് അല്ലെങ്കിൽ ലോകത്തിന് മുഴുവൻ കാണാൻ സാധിക്കുന്ന ആയുധവിന്യാസമല്ല ഇറാൻ്റേത്. അതുകൊണ്ട് തന്നെ എങ്ങനെ ഇതിനെ തകർക്കണമെന്നത് സംബന്ധിച്ച് വലിയ ആശയക്കുഴപ്പം അമേരിക്കയും ഇസ്രായേലിനുമുണ്ട്. അതുകൊണ്ടാണ് ഇറാന് നേരെ ഒരു വലിയ ആക്രമണത്തിലേക്ക് ഇതുവരെ പോകാതെ ഇവരിങ്ങനെ പിടിച്ചു നിൽക്കുന്നത്, ഇറാനുമായി ഒരു ചർച്ചയ്ക്ക് പോലും അമേരിക്ക തയ്യാറായത് എന്നാണ് വരുന്ന വിലയിരുത്തലുകൾ. എന്തായാലും ശക്തമായിട്ടുള്ള ഇറാനിയൻ ഉപരിതല വായു മിസൈലുകൾ ഇവിടങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. 300 മുതൽ 600 കിലോമീറ്റർ വരെ ലക്ഷ്യം വെക്കുന്ന 32 കിലോമീറ്ററോളം ഉയരത്തിലുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുന്ന മിസൈൽ ശേഖരം ഇപ്പോൾ തന്നെ ഇറാൻ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയും, ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയും. അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ബോംബറുകൾ എന്നിവയൊക്കെ നിമിഷ നേരം കൊണ്ട് തകർക്കാൻ കഴിയുന്ന ബാവർ 373 സെക്കൻഡ് എന്ന പേരിലാണ് ഈ മിസൈലുകൾ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഇത് ഇറാൻ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തിട്ടുള്ള ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ഒക്കെ തന്നെയാണ്. തീരദേശ ലക്ഷ്യങ്ങൾ, അതായത് സമുദ്രത്തോട് ചേർന്ന് പറന്നു ചെന്ന് തീരദേശത്തോട് ചേർന്നുള്ള വ്യോമതാവളങ്ങളും അതുപോലെ തന്നെ പടക്കപ്പലുകളെയും ഒക്കെ ആക്രമിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളുടെ ശേഖരം, ക്രൂയിസ് മിസൈലുകളുടെ ശേഖരമൊക്കെ ഇറാന്റെ പക്കലുണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. സമുദ്രത്തോട് ചേർന്ന്, അതായത് സമുദ്രവുമായി ഒപ്പത്തിനൊപ്പം ഏതാണ്ട് 300 കിലോമീറ്റർ വരെ ദൂരം എനിക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ ശത്രുവിനെ വളരെ മുന്നേ വെച്ച് തന്നെ നിഷ്പ്രഭമാക്കാൻ, തകർക്കാൻ ഇറാന്റെ പുതിയ സംവിധാനത്തിന് കഴിയുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഏതെങ്കിലും തരത്തിൽ അമേരിക്ക ഇറങ്ങിത്തിരിച്ചാൽ ഇറങ്ങിത്തിരിക്കുന്നിടത്ത് വെച്ച് തന്നെ അടിച്ചു തകർക്കാനുള്ള എല്ലാ സന്നാഹവും തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് ഇറാൻ ഉദ്ധരിച്ചു കൊണ്ടുവരുന്ന ഈ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കടലിന് മേലുള്ള IRGCയുടെ നിയന്ത്രണം, അതായത് IRGCക്ക് ഈ പറയുന്ന ഈ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് അവരുടെ വരുതിയിൽ നിർത്താൻ കഴിയുന്ന പ്രദേശങ്ങളെന്ന് പറയുന്നത് ദോഹയിലെ അൽ ഉദൈദ് വിമാനത്താവളം മുതൽ മേഖലയിലെ ഏറ്റവും വലിയ സൈനിക താവളമായിട്ടുള്ള ബഹ്റൈൻ നാവിക കേന്ദ്രം വരെ വ്യാപിച്ചു കിടക്കുകയാണ്. ഇവിടെ നിന്നൊക്കെ അമേരിക്കയുടെ ഏതെങ്കിലും ഒരു നീക്കമുണ്ടായാൽ അവിടെയൊക്കെ വെച്ച് തന്നെ അടിച്ച് തകർക്കാനുള്ള ശേഷി ഇറാൻ ഉണ്ട് എന്നാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിലൂടെ വിലയിരുത്തപ്പെടുന്നത്. ഇത് അമേരിക്കൻ കേന്ദ്രങ്ങളെ വളയുന്ന രീതിയിൽ അല്ലെങ്കിൽ അമേരിക്കൻ കേന്ദ്രങ്ങളെയൊക്കെ പോയിന്റ് ബ്ലാങ്കിൽ നിർത്തുന്ന രീതിയിലുള്ള ഒരു നീക്കമായി പോയി എന്ന വിലയിരുത്തലുകളും വരുന്നുണ്ട്. അതായത് ഇറാൻ ഏതെങ്കിലും തരത്തിൽ അമേരിക്ക പൊങ്ങുകയാണെങ്കിൽ അവിടെ വെച്ച് തന്നെ തകർക്കാനുള്ള സന്നാഹങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നു. ഒരു യുദ്ധമുണ്ടായാൽ, ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ, ഇറാന് നേരെ ഒരു ആക്രമണം വന്നാൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നാണ് ആക്രമണമെങ്കിൽ അതിനെ തുടക്കത്തിലെ ചെറുക്കാൻ, അടിച്ചിടാനുള്ള ശേഷി ഇറാനുണ്ട്, അല്ലെങ്കിൽ ഇറാൻ അത് സജ്ജമാക്കുന്നു എന്ന് വേണം ഈ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇത് ട്രംപിനുണ്ടാക്കുന്ന ആശങ്ക ചെറുതല്ല. ഇറാനെതിരായ അമേരിക്കൻ ഭീഷണി കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനി പറഞ്ഞിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് IRGCയുടെ ഈ തിരക്കിട്ട നീക്കങ്ങൾ. അതേസമയം എന്തൊക്കെയാണ് വിന്യസിച്ചിരിക്കുന്നത് എന്ന് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇത് ചില സൂചനകൾ മാത്രമാണ്. പക്ഷേ ഇത്തരം പ്രദേശങ്ങളിൽ ഈ തരത്തിലുള്ള ആയുധങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങൾ വിന്യസിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. പക്ഷേ അതിൻ്റെ കൃത്യമായ കണക്കുകൾ, അളവുകൾ അത് പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഏതെങ്കിലും തരത്തിലൊരു യുദ്ധമുണ്ടായാൽ തിരിച്ചടിക്കും ഇറാൻ ഈ സന്നാഹം ഉപയോഗിച്ച്. അങ്ങനെ സമ്മർദ്ദം വർദ്ധിപ്പിക്കും, അങ്ങനെ അമേരിക്കയ്ക്ക് പിന്മാറേണ്ടി വരും, അല്ലെങ്കിൽ ഒത്തുതീർപ്പിലേക്ക് എത്തേണ്ടി വരും. അങ്ങനെയൊക്കെ വിശകലനങ്ങൾ നീളുകയാണ്. അതായത് ചെങ്കടലിൽ ഹൂത്തികൾ നടത്തിയൊരു കളിയാണ്, അല്ലെങ്കിൽ ഒരു നീക്കമാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ അന്താരാഷ്ട്ര തലത്തിലേക്ക് എത്തിക്കുന്നത്. ഒരു നിർണായകമായ ശക്തിയായി ഹൂത്തികൾ അവിടെ ചെങ്കടലിൽ ബ്ലോക്ക് ചെയ്തപ്പോഴാണ് അതൊരു വലിയ പ്രശ്നമായി മാറുന്നത്. ഇസ്രായേലിലും ഹമാസും തമ്മിലുള്ള പ്രശ്നമെന്നത് മാറി ഒരു അന്താരാഷ്ട്ര പ്രശ്നമായി അത് മാറുന്നത് ഈ പറയുന്ന ഹൂത്തികളുടെ ഒരു ഇടപെടൽ കൊണ്ടാണ്. ഇതേപോലുള്ള ഒരു ഇടപെടൽ ഇറാൻ ഈ ഹോർമുസ് കടലിടുക്കിലും നടത്താനുള്ള സാധ്യതയുമുണ്ട്. യുദ്ധം രൂക്ഷമായാൽ വേണമെങ്കിൽ അതുവഴിയുള്ള കപ്പൽ ഗതാഗതവും ഞങ്ങൾ തടസ്സപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഇറാൻ ഒരു നീക്കം നടത്താനുള്ള സാധ്യതയും വിദൂര ഭാവിയിൽ ഉണ്ട്. എന്തായാലും ഇവിടങ്ങളിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് സൈനിക അഭ്യാസങ്ങൾ നടത്തിയതായ റിപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ ഇറാൻ ഇതിൻ്റെ രഹസ്യ സ്വഭാവം പൂർണ്ണമായി പുറത്തുവിടാത്തത് കൊണ്ട് തന്നെ എന്തൊക്കെ സന്നാഹങ്ങൾ ഉണ്ട് എന്നത് സംബന്ധിച്ച് വലിയ തോതിലുള്ള അപ്രവചനീയതകൾ നിലനിൽക്കുന്നുണ്ട്. ഇറാന്റെ ആണവായുധ ശേഖരത്തെക്കുറിച്ച് പോലും വലിയ ആശങ്കകളുണ്ട്. ഏതായാലും ആക്രമിക്കും, ഞങ്ങൾ നശിപ്പിച്ചു കളയും, ഞങ്ങൾ നിങ്ങൾക്ക് മാപ്പ് തരില്ല, ഞങ്ങൾ വെല്ലുവിളിക്കുന്നു എന്നൊക്കെ അമേരിക്കയും ഇസ്രായേലും ഒക്കെ നിരന്തരം പറയുമ്പോഴും ഇറാൻ അതിനെയൊക്കെ ശക്തമായി തിരിച്ചടിക്കുകയാണ്, തിരിച്ചടി നീക്കങ്ങൾ സജീവമാക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.